Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആൻഡ് നിങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നുള്ള ഫ്യൂച്ചർ മൂവിന് ഉള്ള ഗ്രോത്തിനനുസരിച്ച് എന്ത് കാര്യങ്ങളായിരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. അപ്പോൾ ഏഞ്ചൽസ് നമുക്ക് എന്തൊക്കെയാണ് വെളിപ്പെടുത്തി തരുന്നത് എന്ന് നോക്കാം. അപ്പൊ പതിവ് പോലെ തന്നെ പൈൽ റീഡിംഗ് ആയിട്ടാണ് വെക്കുന്നത്. അപ്പൊ രണ്ട് പൈലിന് ഞാൻ രണ്ട് ക്രിസ്റ്റൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൈലായിട്ടുള്ളത് ഈ അഗേറ്റ് സ്റ്റോണിന്റെ ബാറും സെക്കൻഡ് പൈലായിട്ടുള്ളത് നമ്മുടെ ടൈഗർ ഐയുടെ റിങ്ങുമാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ 3 തവണ നിങ്ങളുടെ പേഴ്സന്റെ പേര് പറയുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, അവരുടെ എനർജി കൊണ്ടുവരിക. എന്നിട്ട് ഏത് സ്റ്റോണിനോടാണ് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സ്റ്റോണ് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ആൻഡ് അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എനർജി ഏതിലാണ് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നത് അത് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് പൈൽ ഞാൻ അഗേറ്റ് സ്റ്റോൺ ആണ് എടുത്തിട്ടുള്ളത്. ഈ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് മെന്റൽ ക്ലാരിറ്റി തരുന്നു, ഒരു സ്ഥലത്ത് നമുക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകാൻ, നമുക്ക് ഉയർച്ച ഉണ്ടാകാനൊക്കെ വേണ്ടിയാണ് ഈ ഒരു സ്റ്റോൺ നമ്മൾ എടുക്കുന്നത്. ഇത് ജസ്റ്റ് നമ്മുടെ വർക്ക് സ്പേസിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഇങ്ങനെ പ്ലേസ് ചെയ്യാം. ഇതിനകത്ത് ക്രാക്സ് ഒക്കെ ഉണ്ടാവും, it's okay. ഇത് നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും, അത് കോമൺ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ. അപ്പോൾ ഈ ഒരു ക്രിസ്റ്റലിനോട് അല്ലെങ്കിൽ ഈ ഒരു ക്രിസ്റ്റലിന്റെ പെയിലായിട്ടുള്ള കളറിനോടാണ് നിങ്ങൾക്ക് താല്പര്യം തോന്നിയത് എങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. സെക്കൻഡ് പൈലായിട്ട് നമ്മളിവിടെ വെച്ചിട്ടുള്ളത് പ്രീമിയം ക്വാളിറ്റി ടൈഗർ ഐയുടെ റിംഗ് ആണ്, കാണാമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ എനർജിയാണ് നിങ്ങളെ അട്രാക്ട് ചെയ്തത് എങ്കിൽ നിങ്ങൾക്ക് ഇതിന് പോകാവുന്നതാണ്. ടൈഗർ I adjustable ring ആണ്. ആൻഡ് ടൈഗർ ഐയുടെ ഗുണങ്ങൾ പ്രത്യേകിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഇതാണ് രണ്ട് പൈൽ. അപ്പൊ നിങ്ങൾ പൈൽ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് വേഗം റീഡിംഗിലേക്ക് പോവാം. ഹേ ഗൈസ്, അപ്പൊ നിങ്ങൾ ഫസ്റ്റ് പൈലായിട്ടുള്ള നമ്മുടെ ഈ ഒരു അഗേറ്റ് സ്റ്റോൺ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ്, അവരെന്തൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ഇമോഷൻ എന്താണ് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങളുടെ എനർജി നല്ല രീതിയിൽ കണക്ട് ആവുക, നിങ്ങളുടെ പേഴ്സന്റെ എനർജി നല്ല രീതിയിൽ കണക്ട് ആക്കി വെക്കുക. ഹോപ്പ് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മെസ്സേജ് കിട്ടും. ഓക്കെ, കാർഡ്സ് വീണു. ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത്. ഹാങ്ഡ് മാൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ടെൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സ് വിചാരിക്കുന്ന ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ കാണുന്നുണ്ട്. വാവ്, ഞാൻ വിചാരിച്ചത് തന്നെയാണ് വന്നത്. നിങ്ങളെ മീറ്റ് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പല സാഹചര്യങ്ങൾ കൊണ്ടും അവർക്ക് നിങ്ങളെ മീറ്റ് ചെയ്യാനോ പ്രോപ്പർ ആയിട്ട് നിങ്ങളോട് സംസാരിക്കാനോ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഇത്ര ഒരു സമയം മാറ്റിവെച്ച് നിങ്ങളോട് സംസാരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവർ മേ ബി എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള എന്തോ ഒരു ബൗണ്ടറിയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. അവർക്ക് നിങ്ങളുടെ ലവ് വേണം, അവർക്ക് നിങ്ങളുടെ അഫെക്ഷൻ വേണം, അവർ സ്വപ്നം കണ്ടതുപോലൊരു റിലേഷൻഷിപ്പ് അവർക്ക് വേണം. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് എനർജി വളരെ നല്ലതായിരുന്നിരിക്കും. അതുകൊണ്ടായിരിക്കും പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന എനർജി അല്ലെങ്കിൽ സങ്കല്പിച്ചു കൊണ്ടിരുന്ന എനർജി അല്ലെങ്കിൽ നമ്മൾ എന്തോ അതിയായി ജീവിച്ചു കൊണ്ടിരുന്ന, നമ്മൾ എന്തിനാ വേണ്ടിയാണോ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു എനർജിയിലേക്ക് തിരിച്ചു പോകണം എന്നൊരു രീതിയാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോ what ever എന്താണ് സിറ്റുവേഷൻ എങ്കിലും ഈ ഒരു പേഴ്സന്റെ മനസ്സുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ, പങ്കുചേരാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അവർക്ക് നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല, നിങ്ങളോട് സംസാരിക്കാനുള്ള സാഹചര്യം അവരെത്ര കഷ്ടപ്പെട്ടിട്ടും അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കാത്തതിന്റെ പിരിമുറുക്കത്തിലാണ് അവരുള്ളത് എന്നതാണ് കാണുന്നത്. പക്ഷെ പലപ്പോഴും അവരുടെ സിറ്റുവേഷൻ നിങ്ങളോ അല്ലെങ്കിൽ മേ ബി അവരുടെ സൈഡിൽ നിൽക്കുന്ന വ്യക്തികളോ അത് മനസ്സിലാക്കുന്നില്ല. അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾ പറയുമ്പോൾ അതിന് ഇഷ്ടക്കേടും നെഗറ്റീവ്സും മാത്രമാണ് പറയുന്നത്. അല്ലെങ്കിൽ അവരുടെ രീതിയിൽ അവരുടെ കാര്യങ്ങളെ ആരും ഉൾക്കൊള്ളുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ആൻഡ് ഈ ഒരു സാഹചര്യത്തിൽ ചിലപ്പോ മേ ബി ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ ഒറ്റയ്ക്കൊരു സ്റ്റാൻഡ് എടുക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. Maybe some kind of health issues നല്ലതായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആരുടെയെങ്കിലും ഒക്കെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ ആരുടെയൊക്കെ ബൗണ്ടറിയിൽ ഇരിക്കുന്നത് കൊണ്ട് ആ ഒരു ബൗണ്ടറിയിൽ നിന്ന് റിലീസ് ആയാലേ അവർക്ക് നമ്മളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്ന കൈൻഡ് ഓഫ് ഇമോഷൻ ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ട്. നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടായിട്ടും ഇനി ആ ഒരു വ്യക്തിയാണ് നിങ്ങളോട് ഇൻട്രസ്റ്റ് കാണിക്കാത്തത് എങ്കിൽ മെയിൻലി എനിക്കതിനകത്ത് പറയാനുള്ളത് അതിന്റെ റീസൺ ഫാമിലി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നുമല്ല, ഫാമിലി റീസൺ ആയിരിക്കാം. അല്ലെങ്കിൽ ഫാമിലിയിൽ ഒരു വ്യക്തി അനാവശ്യമായിട്ട് മേ ബി ഈ ഒരു പേഴ്സണെ മാനിപ്പുലേറ്റ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാത്തത് കൊണ്ടും ലാക്ക് ഓഫ് കോൺഫിഡൻസ് കൊണ്ടും ഈ ഒരു പേഴ്സൺ പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൺഫ്യൂസ്ഡ് ആയി പോകുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫീലിംഗ്, നോ കോണ്ടാക്ട് ആയിട്ടുള്ള ഫീലിംഗ്. സത്യം പറഞ്ഞാൽ അവരുടെ ലൈഫ് മാത്രമല്ല അത്രയും ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്, നിങ്ങളുടെ ലൈഫും അതേപോലെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ രണ്ടൊരു മിററിംഗ് ഇഫക്റ്റിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങൾ എന്തൊക്കെ പ്രതിസന്ധികളാണോ നിങ്ങളുടെ ലൈഫിൽ ഫേസ് ചെയ്യുന്നത്, ചിലപ്പോൾ നിങ്ങൾ മാനസികമായിട്ടായിരിക്കും, ചിലപ്പോൾ അവർ സാമ്പത്തികമായിരിക്കും, ചിലപ്പോൾ അവർ മാനസികമായിട്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തികമായിരിക്കും. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇന്റർ കണക്റ്റഡ് ആയിട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന അതേ സംഭവങ്ങൾ തന്നെ മിറർ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
മേ ബി നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് രീതിയിലുള്ള കണക്ഷനിലാകാനുള്ള സാധ്യതയുമുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ തന്നെ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കോർ എന്താണ്, അല്ലെങ്കിൽ ഫൈനൽ എന്താണ്, അല്ലെങ്കിൽ ഇതിന്റെ ഫ്യൂച്ചർ എന്താണ് എന്നതിനെ കുറിച്ച് നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ ഇഷ്യൂസ് വേറെ, അതുകൂടാതെ ഈ ഒരു കണക്ഷൻ നമ്മൾ തുടങ്ങി വെച്ചിട്ട് അതിന്റെ ഇഷ്യൂസ് വേറെ, അങ്ങനെ അങ്ങനെ നിന്ന് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരവസ്ഥ ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് പലപ്പോഴും നിങ്ങൾ ഇതിനെ റിസോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ട് ഓ വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ ഇതങ്ങ് നിർത്തിയേക്കാം എന്ന രീതിയിൽ, അല്ലെങ്കിൽ പോകുന്ന ഫ്ലോയിൽ പോട്ടെ, ഇനിയിപ്പോ ഞാനായിട്ട് ഇതിനായിട്ട് എഫേർട്ട് എടുക്കുന്നില്ല എന്ന രീതിയിലൊക്കെ നിങ്ങളുടെ പേഴ്സണും അഥവാ നിങ്ങളും ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നതുണ്ട്. പലപ്പോഴും എന്താ നമ്മള് ഇനി പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ് ഇതിനകത്ത് പല ഓപ്പർച്യൂണിറ്റീസും നശിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിലോ ഞാൻ അങ്ങോട്ടേക്ക് പോണ്ട, അവരെന്തായാലും അവിടെ കാണില്ല, അല്ലെങ്കിൽ അവരെനിക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ടാവില്ല എന്ന ഫോൾസ് അസംഷൻസ് വെച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് സത്യത്തിൽ ഉണ്ടായിരുന്ന പല സന്ദർഭങ്ങളും, ഈവൻ മീറ്റ് ചെയ്യാൻ പറ്റുന്ന പല സന്ദർഭങ്ങളും നിങ്ങൾ മിസ്സാക്കി കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ വെറും എന്താണ് പ്രശ്നമേ ഉണ്ടാക്കേണ്ടാത്ത കാര്യങ്ങളിൽ നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വലിച്ചു നീട്ടി മനഃപൂർവ്വം നമുക്ക് കിട്ടുന്ന മധുരമായ നിമിഷങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന നിമിഷങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. ചിലപ്പോൾ നിങ്ങളും അല്ലെങ്കിൽ അവരും റെഗ്രറ്റ് ചെയ്യുന്നുണ്ട് ആ ഒരു സിറ്റുവേഷനിൽ, അന്നത്തെ എന്റെ ആക്ഷൻ റോങ് ആയിരുന്നു, ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ കരുതി വെച്ച എന്റെ സർപ്രൈസസ് അല്ലെങ്കിൽ എനിക്ക് പറയാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചേനെ എന്നൊരു രീതിയിൽ റെഗ്രറ്റ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് മാത്രമല്ല അവർക്കുണ്ട്, അവർക്ക് മാത്രമല്ല നിങ്ങൾക്കുണ്ട്. Because നിങ്ങൾ വളരെയധികം മിററിംഗ് എഫക്റ്റിൽ നിൽക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് 2, അതായത് നിങ്ങൾ 22 222 കാണുന്നുണ്ട്, അല്ലെങ്കിൽ മേ ബി 444 44 അങ്ങനത്തെ നമ്പർ പെട്ടെന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ 777 കാണുന്നുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ 222 ആണെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ ഇനിയും ഹോപ്പ് വിടേണ്ട ആവശ്യമില്ല. നിങ്ങൾ പേഷ്യന്റ് ആയിട്ടിരിക്കുക, നിങ്ങൾ എടുത്തു ചാടി തീരുമാനങ്ങൾ ചെയ്യാതിരിക്കുക. Because നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ വന്നേ തീരൂ, നിങ്ങൾ അനുഭവിച്ചേ തീരൂ. അതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് സ്പേസ് കീപ്പ് ചെയ്ത് മാറി നിന്നിട്ട് അതിന്റെ ഇഫക്ട് കുറയ്ക്കാം. അല്ലാതെ സഡൻ ആയിട്ട് ഞാനിനി ഇതിലേക്ക് ഇല്ലാന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ടുള്ള തീരുമാനങ്ങൾ എടുത്താൽ എന്താ അതിൻ്റെതായിട്ടുള്ള നെഗറ്റീവ് അനുഭവങ്ങളും നിങ്ങൾ സഹിക്കേണ്ടി വരും. അതുകൊണ്ട് സഡൻ ആയിട്ട് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതെ, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ എടുത്തിരുന്ന തീരുമാനങ്ങൾ പോലെ എടുക്കാതെ കുറച്ച് പേഷ്യൻസ് കാണിക്കുക എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, പേഷ്യൻസ് അതാണ്. മേ ബി നിങ്ങൾ 222 കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഏഞ്ചൽസ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് പേഷ്യൻസോട് കൂടി ഇരിക്കുക, ഇപ്പൊ സമാധാനമായിരിക്കുക, ഇതിന് ഈ ഒരു പ്രശ്നം സോർട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ യൂണിവേഴ്സ് ശ്രമിക്കുന്നുണ്ട്, you will get the answer, so wait, അതായിരിക്കാം പറയുന്നത്. അല്ല 444 ആണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് പെരുമാറുക. എടുത്ത് ചാടല്ലേ, മറ്റേ തോക്കിനകത്ത് കയറി വെടിവെക്കല്ലേ പറയുന്ന പോലത്തെ ഒരു രീതിയിൽ ഏഞ്ചൽസ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എടുത്ത് ചാടല്ലേ, നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ ഇരുന്ന് സമാധാനപരമായിട്ട് ചിന്തിക്കുക എന്നുള്ള മെസ്സേജ് തരാൻ ആഗ്രഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ആൻഡ് 777 നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ it's kind of നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനിലൂടെയാണ് പോകുന്നത്. സോ പെട്ടെന്ന് നിങ്ങൾക്ക് ഡിറ്റാച്ച് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളത് സ്പിരിച്വലി ഗ്രോ ആവുമ്പോഴത്തേക്ക് ആ ഒരു കണക്ഷൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊള്ളും എന്ന കൈൻഡ് ഓഫ് മെസ്സേജ് ആയിരിക്കാം. 777 ആണ് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ കാണുന്നത് എങ്കിൽ. ഓക്കെ, സത്യം പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ ഒരിക്കലും ഡിറ്റാച്ച് ആയി പോവാതിരിക്കുക. കാരണം ആദ്യമേ ഞാൻ പറഞ്ഞു, നിങ്ങൾ തമ്മിലൊരു നല്ലൊരു പോസിറ്റീവ് കണക്ഷൻ ഉണ്ട്, പാസ്റ്റ് ലൈഫ് ബന്ധമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങളത് പൊട്ടിച്ചെറിഞ്ഞാൽ നിങ്ങളിൽ പല ആൾക്കാർക്കും ഡിപ്രഷൻ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോ നിങ്ങളുടെ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി മാറാൻ സാധിക്കും. നിങ്ങൾക്ക് ഈവൻ അതിൽ നിന്ന് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങളെ കൊണ്ട് let go ചെയ്യാൻ പറ്റും. നിങ്ങൾ അത്രത്തോളം മെന്റലി സ്ട്രോങ് ആണെങ്കിൽ let go ചെയ്യാൻ ശ്രമിക്കുക. അല്ല നിങ്ങൾക്ക് ഇതിനകത്ത് പറ്റില്ല, ഇതിനകത്ത് നിന്ന് നിങ്ങൾ മാറി നിൽക്കാൻ നിങ്ങൾ തന്നെ ശ്രമിച്ചു, നിങ്ങൾ തന്നെ ബ്ലോക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിപ്രഷനാണ് ഉണ്ടാകുന്നതെങ്കിൽ സൂക്ഷിക്കുക. ഓക്കെ, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ സ്നേഹം ഉണ്ടെന്ന് വെച്ചാൽ സ്നേഹമുണ്ട്, പക്ഷെ ഈ സംസാരിച്ച് സംസാരിച്ച് അടിയുണ്ടായി ഫൈറ്റായി പിരിഞ്ഞു പോകുന്ന ഒരു കൈൻഡ് ഓഫ് കണക്ഷൻ ആയിട്ട് പലപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇത്രയും നെഗറ്റീവ് ആയിരുന്നിട്ടും സ്റ്റിൽ നിങ്ങൾ ഒന്നിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യൂണിവേഴ്സ് അങ്ങനെയുള്ളൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടാക്കിയും തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ചുമ്മാ കാര്യങ്ങളെ വലിച്ചിഴച്ച് നശിപ്പിക്കുന്ന ഒരു സ്വഭാവവും അല്ലെങ്കിൽ ഒരു പ്രവണതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു റിലേഷനിൽ ഈവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ഫെമിനിൻ എനർജി കൈൻഡ് ഓഫ് ഉള്ള ആള് ഇത് സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും മെസ്കുലിൻ ആയിട്ടുള്ള വ്യക്തി കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കാത്തത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻ ഇത്രത്തോളം ഒരു പൊട്ടിപ്പോയൊരു സ്ഥിതിയിലായത്. അല്ലെങ്കിൽ ഈവൻ പൊട്ടിപ്പോയ സ്ഥിതിയിലായിട്ടില്ല, പക്ഷെ പൊട്ടിക്കുന്നത് ആ ഒരു മെസ്കുലിൻ എനർജിയുടെ സ്വഭാവം കൊണ്ടാണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെയും സൈഡ് പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അപ്പുറം ഇപ്പുറത്തെ സൈഡുകൾ മനസ്സിലാക്കുന്നത് കുറച്ച് കുറവാണ്. അതായത് ഇപ്പോ ഞാൻ നിങ്ങളുടെ വശം മനസ്സിലാക്കി സംസാരിക്കുന്നതും നിങ്ങൾ എന്റെ വശം മനസ്സിലാക്കിയിട്ട് പെരുമാറുന്ന രീതിയും നിങ്ങളുടെ ഇടയിൽ കുറച്ച് കുറവാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പോയിന്റ്സുകൾ സ്ഥാപിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയാണ്, ഞാൻ ഇന്നതാണ്, എനിക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂ ആണ്, എനിക്കിപ്പോ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോ അത് പറ്റില്ല, എനിക്കിപ്പോ ഇത് പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കണ്ടീഷൻസ് ഇതിനകത്ത് ഇടുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ട്ണർ പല നിയമങ്ങളും പല കാര്യങ്ങളും നിങ്ങൾ അനുസരിക്കണം എന്ന രീതിയിൽ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കണ്ട, അങ്ങനെ കാണുന്നു. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് അത് അനുസരിക്കുന്നില്ല, നിങ്ങൾ ഇവരെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ഒബൈ ചെയ്തുകൂടെ എന്നൊരു കൈൻഡ് ഓഫ് വൈബ്രേഷൻ ഇതിനകത്ത് കാണുന്നുണ്ട്. ജെൻഡർ റോൾ എന്ന് നമ്മൾ പറയാം. അപ്പൊ അങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്. പക്ഷെ അതേസമയം നിങ്ങൾ കുറച്ച് കണ്ടീഷൻസ് പറഞ്ഞു നോക്കുക, അവരൊരിക്കലും അത് എന്താ ഒബേ ചെയ്യത്തില്ല, അനുസരിക്കത്തില്ല. ഓക്കെ, അപ്പൊ എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നീ ഇത് ചെയ്യണം, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യണം, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നീ ആ വഴി പോകരുത്, ഈ വഴി പോകരുത് കൈൻഡ് ഓഫ് രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ സെൽഫ് സ്റ്റാൻഡ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തികച്ചും അത് അനുസരിക്കാത്തത് കൊണ്ട് പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സും അതുപോലെ തന്നെ വാക്തർക്കങ്ങളും സംസാരിച്ച് സംസാരിച്ച് കുളമാക്കുന്ന രീതിയും ഒക്കെ ഇതിനകത്ത് കാണുന്നത് കൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഏതൊരു അവസ്ഥയിൽ കിടക്കുന്നുവോ ആ അവസ്ഥയിൽ നിന്ന് ഇതിനെ നിങ്ങൾക്ക് ബെറ്റർ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിനെ ഹീൽ ചെയ്യണം. ഓക്കെ, ആൻഡ് ഇതിനകത്ത് കുറെ ലവ് ഇടണം എന്നതാണ് സത്യം. എന്നാൽ മാത്രമേ ഈ ഒരു കണക്ഷനിൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ എന്നത് വേറൊരു സത്യം. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ കണക്ഷനെ ഹീൽ ചെയ്യുക? പാസ്റ്റ് എനർജീസ് നിങ്ങൾക്ക് വലിച്ചിടാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പോസിറ്റീവ് പാസ്റ്റ് എനർജീസ് ഒക്കെ, അല്ലാതെ ഇന്നലെ ഞാൻ അടിയുണ്ടാക്കിയില്ലേ ആ കാര്യം നമുക്ക് സംസാരിക്കാം എന്നതല്ല. പോസിറ്റീവായിട്ടുള്ള നിങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ള പിക്ചേഴ്സ്, നിങ്ങൾ എടുത്തിട്ടുള്ള പിക്ചേഴ്സ്, നിങ്ങളുടെ നൈസ് മെമ്മറീസ്, ഇതൊക്കെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു നിമിഷം ഓർമ്മയുണ്ടോ, നമ്മൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന പോസിറ്റീവ് എനർജീസിനെ റീകളക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഇപ്പൊ റോസ് ക്വാർട്സ് ഉണ്ടെങ്കിൽ എന്താണ് അത് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്, അത് വെച്ച് മെഡിറ്റേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ യൂണിവേഴ്സിനോട് ഞങ്ങളുടെ കണക്ഷൻ ഹീൽ ആകണം, what ever ഞങ്ങൾക്ക് നല്ലത് വരുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തരണം, പോസിറ്റീവ് ആക്കി വെക്കണം ഞങ്ങളെ, അങ്ങനെയുള്ള രീതിയിലുള്ള പോസിറ്റീവ് പ്രെയർ നടത്താം. സത്യം പറഞ്ഞാൽ എന്നും നമ്മളുടെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ചൊരു സമയം നമ്മൾ ഉണ്ടാക്കി വെക്കുക. ആ ഒരു സമയത്ത് എന്നും നമ്മൾ യൂണിവേഴ്സിനോട് കണക്ട് ആവും. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള, ഇപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന ദൈവമോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടൊരു എനർജിയുമായിട്ട് കണക്ട് ചെയ്യില്ലേ? ഇപ്പൊ അമ്പലം, പള്ളി അങ്ങനെയൊക്കെ പോകുന്നവരുണ്ടാവില്ല, അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യില്ല. അതുപോലെ യൂണിവേഴ്സിനെ കണക്ട് ചെയ്യാൻ ഒരു പ്രത്യേക സമയം ഉണ്ടാക്കിയിട്ട് ആ സമയത്ത് എന്നും ഒരു കൃത്യനിഷ്ഠമായിട്ട് യൂണിവേഴ്സിനെ കണക്ട് ചെയ്യുക, യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ തന്നതിന് നന്ദി കൈൻഡ് ഓഫ് രീതിയിൽ അറിയിക്കുക, അതിനോടൊപ്പം എൻ്റെ ലവ് ലൈഫ് ഹീൽ ചെയ്ത് തരണമെന്നുള്ള അപേക്ഷയും വെക്കുക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ലവ് ലൈഫിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൻഡ് സത്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ കണക്ഷനിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ വിത്തിൻ 5 months നിങ്ങളുടെ കണക്ഷനിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ചേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ ആദ്യം ഉണ്ടായിരുന്ന സ്റ്റാഗ്നന്റ് സിറ്റുവേഷൻ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കമില്ലാത്ത സിറ്റുവേഷനിൽ പുരോഗമനം ഉണ്ടാകാൻ സാധിക്കും എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ എനിക്കിത് പറയാനുള്ളത്, നിങ്ങളുടെ കണക്ഷനിൽ റീയുണൈറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പാസ്റ്റ് മെമ്മറീസ് കണക്ട് ചെയ്യുക, എന്നാലായിരിക്കും ഇതിനകത്ത് പോസിറ്റീവ് ആവുക. ആൻഡ് ഓക്കെ, 2 of cups നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ സ്റ്റിൽ അതിനകത്തൊരു പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആൻഡ് ഇതൊരു സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണോ എന്ന് ചോദിച്ചാൽ യെസ്, ഇത് സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് എന്നതാണ് സത്യം. ഈ ഒരു എനർജിയുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലാണ് ഇത് സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം. അല്ലാതെ നിങ്ങൾ ഈ ഒരു പൈലെടുത്തു ഈ ഒരു എനർജിയുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു പേഴ്സന്റെ സോൾമേറ്റ് ട്വിൻ ഫ്ലെയിമോ അല്ല. ഒത്തിരി ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മൾ പറയുന്ന എനർജിയുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലാണ് നിങ്ങൾ സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം എനർജിയിൽ നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർക്കെങ്കിലും എന്റെ സൈഡിൽ നിന്നൊരു ക്ലാരിറ്റി കൊടുക്കാൻ ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ഒത്തിരി നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്രിസ്റ്റൽസ് അല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ സെക്കൻഡ് പൈലിൽ കാണാൻ ബൈ. ഹേ ഗൈസ്, അപ്പൊ നിങ്ങൾ സെക്കൻഡ് പൈലായിട്ടുള്ള നമ്മുടെ ടൈഗർ I ring ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, ഫ്യൂച്ചർ മൂവ് എന്തെങ്കിലും ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുക. നമുക്ക് എന്തൊക്കെ കാർഡ്സ് ആണ് കിട്ടുന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. ഇത് തികച്ചും ടൈംലെസ് ആണ്. സോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഓക്കെ, നമുക്ക് കാർഡ്സ് എടുക്കാം. Three of wands. എന്തോ ഒരു സിറ്റുവേഷന്റെ കൺക്ലൂഷന് വേണ്ടിയിട്ട് നിങ്ങൾ മേ ബി വെയിറ്റ് ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ പെട്ടെന്ന് തന്നെ നിർത്തിയിട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഇതിന് മുന്നോട്ട് പോകില്ല, ഇതിനകത്ത് ഹോപ്പില്ല, കൈൻഡ് ഓഫ് ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്ന ഒരു രീതി ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി കണക്ഷൻസ് വളരെ ശക്തമാണ്. എക്സ്റ്റേണൽ എനർജി, എക്സ്റ്റേണൽ മാനിപ്പുലേഷൻ ഒക്കെ നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ വന്നിട്ടുള്ളതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് നിങ്ങളുടെ എനർജി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ പോസിറ്റീവ് ആണ്. ആരെയും ഉപദ്രവിക്കാതെ എനിക്ക് എന്റേതായിട്ടുള്ള കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷെ പിന്നെയും സൊസൈറ്റി എന്തിനാണ് ആ കാര്യങ്ങളിൽ കൈൻഡ് ഓഫ് ജഡ്ജ് ചെയ്യുന്നത്? ഞാൻ എന്റേതായിട്ടുള്ള ലൈഫിൽ എഫേർട്ട് എടുത്തല്ലേ ജീവിക്കുന്നത്? ഈ കൈൻഡ് ഓഫ് രീതിയിലെ ചിന്തകളാണല്ലോ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല, പക്ഷെ ഇതെന്റെ മനസ്സിൽ തോന്നിയ റാൻഡം തോട്ട്സ് ആണ്. ആൻഡ് നിങ്ങളുടെ അടുത്ത് പറയണം തോന്നി. ആൻഡ് ബോട്ടം ഓഫ് the ഡെക്കിൽ Knight of Cups. Okay, positive energies ആണ് കാണുന്നത്. നമുക്ക് വിശദമായിട്ട് നോക്കാം. നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് പോസിറ്റീവ് ഇമ്പാക്ട് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് ഉണ്ട്. പക്ഷെ പെട്ടെന്ന് എന്തൊക്കെയോ ഒരു മനം മാറ്റം, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തൊക്കെയോ ഒരു ഡിഫറൻസ് വന്നതുപോലെ കണ്ടോ, ടവർ മൊമെന്റ് അവിടെ കണ്ടു. അപ്പൊ പെട്ടെന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആൻഡ് ആ സംഭവിച്ചത് കാരണം നിങ്ങളൊരു സെൽഫിഷ് വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്നൊരു വ്യക്തിയാണെന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മാറിയതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ത്രീ ഓഫ് കപ്സ് കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, ഫ്രണ്ടോ ഫാമിലിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഈ ഒരു പേഴ്സണെ വളരെയധികം മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് നല്ല രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ ഒരു പേഴ്സണെ പിരിക്കാൻ വേണ്ടിയിട്ടുള്ള നെഗറ്റീവ് എനർജീസ്, നെഗറ്റീവ് ഡയറക്ഷൻസിലേക്ക് ഈ ഒരു പേഴ്സന്റെ ചുറ്റുമുള്ള വ്യക്തികൾ പോയിട്ടുള്ളതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ ഇങ്ങനെയാണ് കുത്തി നിറയ്ക്കപ്പെടുന്നത്. നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ഫെയിമിനും കാശിനും അങ്ങനെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നടക്കുന്നത്. അപ്പോ ഈ ഒരു പേഴ്സണെ ചുറ്റിപ്പറ്റി നിങ്ങൾ വന്നതും അതിനൊക്കെ ആയിരിക്കാം. അത് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ കളഞ്ഞിട്ട് പോകും, അല്ലാതെ നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമുള്ളത് കൊണ്ടല്ല എന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു പേഴ്സണോട് പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ എനർജിയിൽ ഈ പേഴ്സൺ ഹൈലി മാനിപ്പുലേറ്റഡ് ആണെന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും അവർ ഒബേ ചെയ്യില്ല. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നീ ഒബേ ചെയ്യേണ്ടി വരുന്നില്ലേ, നീ മണ്ടനാണോ അല്ലെങ്കിൽ നീ മണ്ടിയാണോ എന്ന രീതിയിൽ ഇവരെ കണ്ടിന്യൂസ്ലി ബ്രെയിൻ വാഷ് ചെയ്യുന്ന ഒരു അവസ്ഥ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ പതിയെ പതിയെ നമ്മളൊരു കുറ്റവും ചെയ്തില്ലെങ്കിലും നമ്മളുടെ അടുത്ത് നിന്ന് ഇവർ എഗെയിൻസ്റ്റ് ആയി പോകുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നിരന്തരം ഒരേ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ചീത്തയല്ലാത്ത അല്ലെങ്കിൽ നെഗറ്റീവ് ചെയ്യാത്ത ഒരാൾ പോലും നെഗറ്റീവ് ആണെന്നൊരു വ്യക്തിക്ക് തോന്നിപ്പോകും അല്ലെ? സോ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് കറക്റ്റ് ടൈഗർ I protection ആണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം. കാരണം നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങളുടെ കരിയറിലാണെങ്കിലും ഏത് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങൾ ഭയങ്കര സെൽഫിഷ് ആണ്. നിങ്ങൾ സ്വന്തം കാര്യത്തിന് ജീവിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളെ സഹായിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കും എന്ന രീതിയിലുള്ള ഇമ്പാക്റ്റുകളാണ് സ്പ്രെഡ് ആവുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് പറയപ്പെടുന്നത്. നിങ്ങൾ കുറ്റക്കാരായത് കൊണ്ടല്ല മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് സ്പ്രെഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങളൊരു തെറ്റ് ചെയ്താൽ ചിലപ്പോൾ അവർക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിൽ അതൊരു വലിയ തെറ്റായി മാറുന്നതായിട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല. അതുപോലെ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളാണ് നിങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത്. നിങ്ങളല്ല, നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളിലൂടെയാണ് ആൾക്കാർ നിങ്ങളെ മനസ്സിലാക്കുന്നത്. മേ ബി നിരന്തരം നിങ്ങൾ സ്റ്റാറ്റസ് ഇടുന്ന വ്യക്തികളായിരിക്കാം. മറ്റുള്ളവരെ നിങ്ങളുടെ തോട്ട് ഇങ്ങനെയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തികളായിരിക്കാം. എന്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഇടരുത്. നിങ്ങൾ ചിലപ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള വാട്സപ്പ് സ്റ്റാറ്റസുകൾ ഇടുന്നത് മറ്റുള്ളവർക്ക് അരോചകത്വം തോന്നുന്നതായിരിക്കാം. അല്ലെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് വേറെന്തോ തെറ്റായ ഇമോഷണൽ രീതിയിൽ മനസ്സിലാക്കുന്നതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ സ്ട്രോങ് ആണ്, പക്ഷെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജീവിതം ഫൈറ്റ് ചെയ്ത് വന്നത് തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ ഗോ ലക്കി ആയിട്ടുള്ള ആളാണ്, നിങ്ങളുടെ പ്ലേറ്റിൽ പെട്ടെന്നെല്ലാം സെർവ് ആകും, നിങ്ങൾ അബണ്ടന്റ് ആണ്, നിങ്ങൾ കരയുന്നില്ല. കാരണം ഇവർ പുറത്തുവശം നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കും. ചിലപ്പോൾ നിങ്ങളെ സൺ എനർജിയിൽ നിങ്ങൾ ചാടിത്തുള്ളി നടക്കും, നിങ്ങൾക്ക് എല്ലാം കിട്ടിയതുപോലുള്ള സന്തോഷത്തിൽ നിങ്ങൾ നടക്കും. അല്ലെങ്കിൽ you are happy totally. നിങ്ങൾക്ക് സങ്കടം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് let go ചെയ്തിട്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് നടക്കാൻ ശ്രമിക്കുമ്പോൾ ചുറ്റുമുള്ളവർ വിചാരിക്കുന്നു അവൾക്ക് എന്തിന്റെ കുറവാണ്, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് അവന് എന്തിന്റെ കുറവാണ്, ഈ കൈൻഡ് ഓഫ് രീതിയിലുള്ള ഗോസിപ്പുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ അത് നിങ്ങളെ നെഗറ്റീവായിട്ട് ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ പണ്ടുള്ള വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് അടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് അടുക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ഒത്തിരി മാറിപ്പോയി എന്ന രീതിയിൽ അവർ പറയുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരുടെ ഇമോഷൻസും കെയർ ചെയ്ത് കെയർ ചെയ്ത് നിങ്ങളും അടുത്തു.
നിങ്ങളുടെ ഇമോഷൻസ് കെയർ ചെയ്യാനോ നിങ്ങളുടെ എനർജി റീചാർജ് ചെയ്യാനോ നിങ്ങളുടെ അടുത്ത് ആരുമില്ലാത്ത പോലത്തെ ഒരു അവസ്ഥയാണ് ഇതിനകത്ത് കാണുന്നത്. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യപ്പെടുന്നില്ല, നിങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളൊരു പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ധരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ കീപ്പ് ചെയ്യുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും. സത്യം പറഞ്ഞാൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ കളഞ്ഞിട്ട് പോകണമെന്ന് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങളുടെ അടുത്ത് എന്തെന്നില്ലാത്തൊരു കണക്ഷൻ, ഒരു മാജിക്കൽ എനർജി ഉള്ളത് കൊണ്ട് അവർക്കത് ചെയ്തിട്ട് പോകാൻ സാധിക്കുന്നില്ല. പക്ഷെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമുണ്ട്. പക്ഷെ പലപ്പോഴും ഇവർക്ക് നിങ്ങളുടെ ജീവിതം ജീവിക്കാൻ കൊതിയാണ്. അവർ വളരെയധികം ജലസിയാണ്. പക്ഷെ നമുക്കല്ലേ അറിയാം നമ്മുടെ ജീവിതം എങ്ങനെയാണ് എന്നത്. ചിലപ്പോ നിങ്ങളൊരു എന്തോ ഒരു രീതിയിൽ ഇൻട്രോവേർട്ട് ആയിരിക്കാം. നിങ്ങളുടെ പോസിറ്റിവിറ്റി മാത്രം ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ നെഗറ്റിവിറ്റി ഉള്ളിൽ ഒതുക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും പുറമേയുള്ള നിങ്ങളുടെ പാർട്ട്ണർ ആണെങ്കിലും മറ്റുള്ളവരാണ് നിങ്ങളുടെ പോസിറ്റിവിറ്റി, നിങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷം മാത്രമേ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കടിച്ച് അമർത്തി ഒതുക്കി വെക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒന്നുകിൽ നിങ്ങളുടെ സന്തോഷവും സങ്കടവും പുറത്തു പറയാ, ഇല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങൾ പറയുക, സന്തോഷങ്ങളെ കുറച്ചൊന്ന് ഒളിപ്പിച്ച് വെക്കുക, ഇല്ലെങ്കിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒന്നും പുറത്ത് പറയാതിരിക്കുക. നമ്മൾ നോർമൽ ന്യൂട്രൽ ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ അങ്ങനെയുള്ളവർക്കും നമ്മളൊരു അസൂയയോ, അവന്റെ ലൈഫിൽ അപ്സും ഇല്ല ഡൗൺസും ഇല്ല, അവൻ സ്മൂത്ത് പേസിലാണല്ലോ പോകുന്നത് എന്ന രീതിയിലും വേണമെങ്കിൽ അസൂയ വരാം. എന്റെ അഭിപ്രായത്തിൽ ഒത്തിരി രീതി ആൾക്കാരോട് നിങ്ങളുടെ കാര്യങ്ങൾ കൺവേ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എനിക്ക് അത് കിട്ടിയെന്നോ ഞാൻ അത് മേടിച്ചെന്നോ ഞാൻ ഇങ്ങനൊരു സാഹചര്യത്തിൽ നിന്ന് ഇത്രയും ദൂരം എത്തിയെന്നോ രീതിയിൽ സംസാരിക്കാതിരിക്കുക. ഈവൻ നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കും എന്ന് പറയുന്ന പാർട്ട്ണർ പോലും പലപ്പോഴും നിങ്ങളെ മനസ്സിലാക്കാതെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു ഗോ ഗെറ്റർ ആണ്, നിങ്ങളുടെ പ്ലേറ്റിലെല്ലാം യൂണിവേഴ്സ് വിളമ്പിയിട്ടുണ്ട്, നിങ്ങൾ ലക്കിയാണ് എന്നൊരു രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇയാൾക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഇയാൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് വന്നത്, അല്ലെങ്കിൽ ഇയാളുടെ പാരന്റ്സ് അല്ലെങ്കിൽ ഇയാളുടെ വീട്ടുകാർ ഇയാൾക്ക് സപ്പോർട്ടായിട്ടൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ കുഞ്ഞിലെ തന്നെ അയാൾ വലിയൊരു ചുമടെടുത്ത് തലയിൽ വെക്കേണ്ടി വന്നു, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, പ്രോപ്പറായിട്ട് ഒരു സപ്പോർട്ടും കിട്ടിയില്ല, അല്ലെങ്കിൽ പാരന്റ്സിന്റെ അടുത്ത് നിന്ന് ലവ് കിട്ടിയില്ല, അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഈ പേഴ്സന്റേതായിട്ടുള്ള എനർജി വൈബ്രേഷൻ ഉള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്യാനാണ് താല്പര്യം. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ പോസിറ്റീവ് എനർജി വൈബ്രേഷൻ ആണ് എന്നൊരു രീതിയിൽ അവർക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ കുറിച്ച് വലിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതായത് ദൂരെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും സെലിബ്രിറ്റീസിന്റെ ലൈഫ് എന്ത് സുഖമാണ്, അവരെന്ത് അടിച്ചു പൊളിച്ചാണ് ജീവിക്കുന്നത്, ഞാനും ആ ഒരു ലൈഫിൽ നിന്നെങ്കിൽ എന്നല്ലേ. അതേ ഒരു പ്രതിനിധിയാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കും നിങ്ങളോടുള്ളത്. അതായത് ഒന്നപ്പോ ഇപ്പൊ ഞാൻ വേണമെങ്കിൽ ദീപിക പദുക്കോണിന്റെ ലൈഫ് നോക്കിയിട്ട് ഉഫ്, എന്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയല്ലോ, വൈ എനിക്ക് ദീപിക പദുക്കോണിന്റെ പോലത്തെ ലൈഫ് കിട്ടിയില്ല, അല്ലെങ്കിൽ മേ ബി ആലിയ ഭട്ടിനെ പോലത്തെ ലൈഫ് കിട്ടിയില്ല. Because അവരൊക്കെ ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് ആയിട്ടുള്ള ഒരു നടിമാരുടെ കാറ്റഗറി വരുന്നത്. അപ്പൊ അവരുടെ ലൈഫ് എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല എന്ന് ഞാൻ ആഗ്രഹിക്കുമായിരിക്കും. ഞാൻ ഇവിടെ ഇരുന്നൊരു സാധാരണക്കാരിയായിട്ട് ആഗ്രഹിക്കുമായിരിക്കും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അറിയാം ഞാനിപ്പോ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഡബിൾ ഇരട്ടി സമാധാനക്കേടായിരിക്കും അവരനുഭവിക്കുന്നുണ്ടാവും. അപ്പൊ അവർ വിചാരിക്കുന്നത് ഒരു സാധാരണക്കാരന്റെ ജീവിതം എനിക്ക് കിട്ടിയാൽ മതി എന്നായിരിക്കും അല്ലെ.
അതുപോലെയാണ് നിങ്ങളുടെ അവസ്ഥ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യേണ്ട അങ്ങേ അറ്റം സ്ട്രഗിൾ ചെയ്തിട്ട് ഇപ്പൊ സ്ട്രഗിൾ വന്നാൽ അത് എനിക്ക് ഒന്നുമല്ല എന്ന രീതിയിൽ ചിന്തിക്കാനുള്ള മൈൻഡ് സെറ്റ് വരെ എത്തി. പക്ഷെ അവരിപ്പോഴും അവരുടെ സ്ട്രഗിളിനെ പിടിച്ച് പാസ്റ്റിനെ പിടിച്ചാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവർക്കൊരു ചെറിയ പാസ്റ്റിൽ നിന്ന് പോലും മൂവ് ഓൺ ചെയ്യാനായിട്ടില്ല. സോ അവർ നിങ്ങളൊരു ഏഞ്ചലിനെ പോലെ അല്ലെങ്കിൽ നിങ്ങളൊരു ലക്കി ആയിട്ടുള്ള വ്യക്തികളാണ് എന്ന രീതിയിലാണ് അട്രാക്ട് ആവുന്നത്. അതായത് ഒരു ഫെയിം ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു സ്റ്റാറിന്റെ അടുത്ത് നമ്മൾ പോകുമ്പോഴത്തേക്കും നമുക്ക് അട്രാക്ട് ആവുന്ന ഒരു രീതിയാണ് നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവർക്കും. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതില്ല മെയിൻലി നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതാണോ പറയുന്നതാണോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ സ്വഭാവം കൊണ്ട് നിങ്ങളുടെ നേച്ചർ കൊണ്ട് മറ്റുള്ളവർക്ക് നിങ്ങളോട് ജലസി ഉള്ളത് കൊണ്ടും വൺസ് ഒരാൾക്ക് ജലസി തോന്നിയാൽ അത് മറ്റു ചുറ്റുമുള്ളവരുടെ അടുത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള എനർജി വരുന്നതായിട്ടും ഇതിനകത്ത് കാണുന്നുണ്ട്. സോ നിങ്ങളെക്കാൾ പ്രായം കൂടുതലായിട്ടുള്ളവർക്ക് പോലും നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റാതെ നിങ്ങളുടെ അടുത്ത് വളരെയധികം ജലസി കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ധരിക്കുക. Because നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന നന്മകളോ നിങ്ങളുടെ ഡീപ്പ് കണക്ഷൻ ഇമോഷൻ ഒന്നും കാണില്ല. ആ ഒരു ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ എന്തോ സംഭവമാണെന്നൊരു രീതി കാണുന്നുള്ളൂ. ഇപ്പം ഒരു ഏഞ്ചലിനെ നമ്മൾ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടും ഇല്ല. ഏഞ്ചലിന്റെതായിട്ടുള്ള ദൂരെ നിന്ന് നമ്മൾ ആ it's nice എന്ന് പറയാനല്ലേ ആഗ്രഹിക്കും. അപ്പൊ ആ ഒരു രീതിയാണ് അവരുടെ രീതിയിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങളുടെ ഒന്നും ടാലി ആകുന്നില്ല. അപ്പൊ ഇതെങ്ങനെ ശരിയാകും എന്നുള്ള കൺഫ്യൂഷനുകളിലൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. സോ നിങ്ങളുടെ ചുറ്റുമുള്ളവരോട് ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മളൊന്നും പറയാതിരുന്നാൽ നമ്മളെ കുറിച്ച് ഒരിക്കലും ആരും അറിയാൻ പോകുന്നില്ല. അവര് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ദൂരെ നിന്നൊരാളെ നമ്മൾ വിലയിരുത്തുന്നത് പോലെ ഒരു വിലയിരുത്തലായി പോകും. ആൻഡ് പലപ്പോഴും നിങ്ങൾക്ക് അങ്ങനെയുള്ള വിലയിരുത്തൽ കിട്ടുന്നത് കൊണ്ടും നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് മറ്റു ഒരാൾക്ക് അറിയാത്തത് കൊണ്ടും നിങ്ങളൊരു ലക്കി ആയിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ തലത്തിൽ നിൽക്കുന്ന ഒരാളാണെന്നൊരു ഇമ്പാക്ട് മേ ബി നിങ്ങളെ കാണുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ പ്രവൃത്തി കുറച്ച് സ്റ്റാൻഡേർഡ് ആയിരിക്കാം, മേ ബി അതുകൊണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള ഇമ്പാക്റ്റുകൾ വീഴുന്നത് കൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ കരിയറിലും ചുറ്റുമുള്ള ഇടത്തൊക്കെ നിങ്ങൾക്ക് ഒരു പ്രശ്നം വരുന്നത്. ബൈ ഹാർട്ട് നിങ്ങൾ നല്ല ആൾക്കാരാണ്, നിങ്ങൾ വരുമ്പോഴത്തേക്ക് ആ ഒരു എനർജി അവിടെ സ്പ്രെഡ് ആവുന്നത് കൊണ്ട് ജലസി വരുന്നുണ്ടെന്ന് ആണ് എനിക്ക് മനസ്സിലാവുന്നത്. സോ സൂക്ഷിക്കുക, ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാതിരിക്കുക. നമ്മുടെ അതുപോലെ തന്നെ ഈവൻ ഒരു വേറെ എക്സാമ്പിൾ കൂടെ പറയാം. ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ പോലും അവർ ചെറിയൊരു ജസ്റ്റർ കാണിച്ചാൽ പോലും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റ് കാണിച്ചാൽ പോലും അത് ലോകമെമ്പാടും സ്പ്രെഡ് ആവും അല്ലെ? ഓ അവരങ്ങനെ ചെയ്തു, അവരങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന രീതിയിൽ ഒക്കെ ആൾക്കാർ പറഞ്ഞു തുടങ്ങും, അല്ലെങ്കിൽ ട്രോളാൻ തുടങ്ങും അല്ലെ? സോഷ്യൽ മീഡിയാസിലെ ബുള്ളി ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മളെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന രീതിയിൽ അവർ ചിന്തിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മിസ്റ്റേക്ക് വരുമ്പോൾ നമ്മൾ സാധാരണ മനുഷ്യനാണെന്ന് ചിന്തിക്കാതെ നമ്മളെ ബുള്ളി ചെയ്യാൻ തുടങ്ങും എന്നതാണ് സത്യം. അതാണ് നിങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലും എല്ലാ ആസ്പെക്റ്റിലും നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തിരിച്ചടികളാണ് നിങ്ങൾ ഏറ്റുവാങ്ങി വിഷമിച്ച് നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടി ബെറ്റർ ആവും, നിങ്ങളുടെ ലവ് ലൈഫും കുറച്ചും കൂടി ബെറ്റർ ആവും. ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള ടവർ മൊമെന്റ്സ് ഒഴിവാക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഹോപ്പ് ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. ഫർദർ മോർ നിങ്ങളുടെ കാര്യങ്ങളെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്റെ ഒരു വീഡിയോ ആയിട്ട് കാണാൻ. ബൈ.